കൊല്ലത്ത് ഷോക്കേറ്റ് എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുൻ മരിച്ചതിൽ തേവലക്കര സ്കൂൾ മാനേജ്മെന്റിനെതിരെ കേസ്. സൈക്കിൾ ഷെഡ് നിർമ്മിച്ച മുൻ മാനേജ്മെന്റിനെയും പ്രതി ചേർക്കും. കുറ്റക്കാരെന്ന് കണ്ടെത്തിയാൽ ഉദ്യോഗസ്ഥർക്കെതിരെ കടുത്ത നടപടിയുണ്ടാകുമെന്ന് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. സർക്കാരിൽ വിശ്വാസമെന്ന് മിഥുന്റെ പിതാവ് റിപ്പോർട്ടറിനോട് പ്രതികരിച്ചു.
കൊല്ലം തേവലക്കരയിലെ മിഥുന്റെ മരണത്തിൽ സ്കൂൾ മാനേജ്മെന്റിനെയും KSEBയെയും ശാസ്താംകോട്ട പോലീസ് പ്രതി ചേർത്തു. മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങളും പ്രതികളാകും. 304A വകുപ്പ് പ്രകാരമാണ് കേസെടുത്തത്. സൈക്കിൾ ഷെഡ് കെട്ടിയ സമയത്തെ മാനേജ്മെന്റും കേസിൽ പ്രതികളാകും. കൂടാതെ സ്കൂളിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയ പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർക്കെതിരെയും കേസെടുക്കും. റിപ്പോർട്ട് കിട്ടിയാൽ ഉടനെ നടപടിയെന്നും കുറ്റക്കാരെ സംരക്ഷിക്കില്ലെന്നും മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു.
ഇതൊരു അന്വേഷിച്ചിട്ടല്ലേ, ഇത് ജനാധിപത്യമല്ലേ, കോടതിയൊക്കെ ഉണ്ടല്ലോ. അവർ അന്വേഷിച്ചിട്ട് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യാൻ പറ്റും. നാളെയോ മറ്റന്നാളായിട്ട് ആ റിപ്പോർട്ട് കിട്ടും. സേഫ്റ്റി കമ്മീഷൻ്റെ നേതൃത്വത്തിൽ അന്വേഷണം വെച്ചിട്ട് മറ്റേത് രണ്ട് പ്രാഥമിക അന്വേഷണം നടത്തി. അതിൽ സൂചനയുണ്ട്. അന്വേഷണ റിപ്പോർട്ട് വന്നാൽ അതിനെതിരായിട്ട് ശക്തമായ നടപടികൾ, കാര്യം സഹായിക്കാനുള്ള നടപടിയൊന്നും ഉണ്ടായില്ല.
മിഥുനിന്റെ മരണം അന്വേഷിക്കുന്നതിന് ശാസ്താംകോട്ട ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ 6 അംഗ പ്രത്യേക സംഘമാണുള്ളത്. ഇവർ വിദ്യാർത്ഥികളിൽ നിന്നും അധ്യാപകരിൽ നിന്നും മൊഴി രേഖപ്പെടുത്തി. രക്ഷാപ്രവർത്തനത്തിനെത്തിയ നാട്ടുകാരിൽ നിന്നും മൊഴി രേഖപ്പെടുത്തും.
എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ടല്ലോ പോലീസുകാരായാലും നമ്മുടെ സർക്കാരായാലും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. സർക്കാരായിട്ടുള്ള എല്ലാം വെച്ച് അവരെല്ലാം നമ്മുടെ കൂടെ നിൽക്കുക, എല്ലാത്തിനും കൂടെ ഉണ്ട് അവർ. അപ്പോൾ നമ്മൾ അതിനപ്പുറത്ത് എനിക്ക് വേറെ ഒന്നും പറയാനില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കാര്യത്തിനും കൂടെ ഉണ്ട്.
ഇതിനിടെ തേവലക്കര ബോയ്സ് സ്കൂളിൽ നാളെ മുതൽ അധ്യയനം ആരംഭിക്കും. ബാലാവകാശ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരമാണ് നടപടി. റിപ്പോർട്ടർ, കൊല്ലം.